സങ്കീർത്തനം നൂറ്റി ഇരുപത് ആറ് ഏഴ്. സമാധാനദ്വേഷിയോടുകൂടെ പാർക്കുന്നത് എനിക്ക് മതി മതിയായി, ഞാൻ സമാധാനപ്രിയനാകുന്നു. നാം എവിടെയായിരുന്നാലും അവിടെ സമാധാനമില്ല എങ്കിൽ നമ്മുടെ ജീവിതം അസ്വസ്ഥമായി തീരും. അത് കുടുംബത്തിലാണെങ്കിലും ജോലിസ്ഥാനത്താണെങ്കിലുമൊക്കെ നാം സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, സമാധാന ദ്വേഷിയോടുകൂടെ പാർക്കുന്നത് എനിക്ക് മതി മതിയായി എന്ന്. രണ്ട് പ്രാവശ്യം മതി എന്ന് പറയുമ്പോൾ തന്നെ എത്രമാത്രം അസ്വസ്ഥനാണ് അദ്ദേഹമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റും. നമ്മുടെ കർത്താവായ യേശുവിനെ സമാധാന പ്രഭു എന്നാണ് വചനം പറയുന്നത്. ഏതൊരു കലുഷിതമായ സാഹചര്യത്തിലും നമുക്ക് പ്രതികരിക്കാതിരിക്കുന്നതിനാലും മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതിലൂടെയുമൊക്കെ നമുക്ക് സമാധാനം സൃഷ്ടിക്കുവാൻ സാധിക്കും. അവരുടെ വായ് തുറന്ന ശവക്കുഴിയാകുന്നു എന്ന് റോമാലേഖനത്തിൽ അപ്പോസ്തലൻ പറയുന്നു. ശവക്കുഴി തുറന്നാൽ ദുർഗന്ധം വമിക്കും. നമ്മുടെ ഹൃദയത്തിലുള്ളത് വായിൽ കൂടി വരുന്നത് ദുർഗന്ധം പരത്തുന്നതാകാതെ സമാധാനം കൊണ്ടുവരുന്നതാകട്ടെ. അതിന് സമാധാന പ്രഭുവായ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കണം. യാക്കോബ് അപ്പോസ്തലൻ മൂന്ന് പതിനെട്ടിൽ പറയുന്നു, സമാധാനം ഉണ്ടാക്കുന്നവർ സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യുമെന്ന്. സമാധാനത്തിൻ്റെ ഒരു ഫലം നീതിയാണ് എന്ന് നാം ഇവിടെ കാണുന്നു. സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടുമെന്ന് യേശു തന്നെ മത്തായി അഞ്ചിൻ്റെ ഒൻപതിൽ പറഞ്ഞിരിക്കുന്നു. നാം ദൈവമക്കളാണെങ്കിൽ നാം സമാധാനം ഉണ്ടാക്കുന്നവർ ആയിരിക്കണമെന്നല്ലേ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. യേശുവിൻ്റെ സമാധാനം നമുക്ക് തന്നിട്ടാണ് യേശു സ്വർഗാരോഹണം ചെയ്തത്. അതുകൊണ്ട് നമുക്ക് സമാധാനപ്രിയരും സമാധാനത്തെ വിതയ്ക്കുന്നവരും ആയിത്തീരാം. ദുഃഖത്തിലിരിക്കുന്നവർക്ക്, പ്രയാസങ്ങളിൽ കൂടി കടന്നു പോകുന്നവർക്ക്, നിരാശയിൽ കഴിയുന്നവർക്കൊക്കെ നമുക്ക് യേശുവിൻ്റെ സമാധാനത്തെ പകർന്നു കൊടുക്കുന്നവരായിത്തീരാം. അങ്ങനെ നമുക്ക് യഥാർത്ഥ ദൈവമക്കൾ ആയിത്തീരാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങൾ സമാധാനം വിതയ്ക്കുന്നവരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.